ഓണത്തിലേക്കൊരു variety പായസമാക്കിയാലോ? ഇതാണ് കാരറ്റ് ഉണ്ണി പായസം. കാരറ്റ് ആദ്യം നമുക്ക് എടുത്തിട്ട് ഞാനൊരു 3 ക്യാരറ്റ് എടുത്തേ. അത് നന്നായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്കൊരു പാനിലേക്ക് നെയ്യ് ഒഴിച്ച് എന്നിട്ട് അതിലേക്ക് ഈ ക്യാരറ്റ് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ലോണം വറ്റണം. അതിലെ വെള്ളമൊക്കെ വറ്റുന്ന വരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കുറച്ച് പാലും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ ലൂസാക്കി എടുത്തതിനെ കട്ടിയാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് 2 സ്പൂണ് റവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ വിട്ട് വിട്ട് വരുന്ന വരെ ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമുക്കിത് ചെറിയ ചെറിയ ഉണ്ണികളാക്കിയിട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഈ ആവിയിൽ വേവിച്ച് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പാനിൽ 1 ലിറ്റർ പാലും കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് ഏലക്കാപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഉണ്ണികളെ ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ഓറഞ്ച് കളറാകുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു ക്യാരറ്റ് രസഗുളേന്റെ ഒക്കെ ഒരു ടേസ്റ്റ്. അപ്പം ഓണം variety അല്ലേ അല്ലേ? അപ്പം നിങ്ങൾ എന്നെ ആക്കിയിട്ട് പറ.